നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സ്ത്രീ ശക്തി സംഘത്തിന്റെ വേദിയിൽ നടന്നത് തെരഞ്ഞെടുപ്പുകളിൽ BJPയുടെ തുറുപ്പുചീട്ടായ മോദി ബ്രാൻഡിംഗ്. പ്രധാനമന്ത്രിയുടെ അരമണിക്കൂർ പ്രസംഗത്തിലുടനീളം അദ്ദേഹവും ശ്രദ്ധിച്ചത് സ്വന്തം പേർ കാണികളുടെ മനസ്സിൽ ഉറപ്പിക്കാനാണ്. നേട്ടങ്ങൾ എണ്ണി പറഞ്ഞതായിരുന്നു ഇത്. നാലഞ്ചു തവണ മോദിയുടെ ഗ്യാരണ്ടി എന്ന് സ്വയം പറഞ്ഞ മോദി പിന്നീട് ജനക്കൂട്ടത്തോടൊന്നടങ്കം ഏറ്റുപറയാനും പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മോദിയാണ് രക്ഷകനെന്ന പ്രതീതി ഉയർത്തുകയാണ് ഈ ബ്രാൻഡിങ്ങിന്റെ ലക്ഷ്യം. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തുടക്കമാകുമെന്ന് വിലയിരുത്തപ്പെട്ട സമ്മേളനത്തിൽ മോദിയിൽ നിന്ന് അത്തരമൊരു നീക്കമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ തുറന്ന ജീപ്പിൽ പ്രധാനമന്ത്രിയോടൊപ്പം സുരേഷ് ഗോപിയും ഇടം കിട്ടി. കടുത്ത രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് മുതിരാതിരുന്ന പ്രധാനമന്ത്രി കേരളത്തിന്റെ സ്ത്രീ വോട്ടുകൾ തന്നിലേക്കും പാർട്ടിയിലേക്കും അടുപ്പിക്കാനാണ് ശ്രമിച്ചത്. ഇതിനായി കേരളത്തിന്റെ സമ്പന്നമായ വനിതാ ചരിത്രത്തെയും അദ്ദേഹം കൂട്ടുപിടിച്ചു. കുട്ടിമാളു അമ്മ, അക്കമ്മ ചെറിയാൻ, റോസമ്മ പുന്നൂസ് എന്നിവരെ എടുത്തു പറഞ്ഞ മോദി കേരളത്തിന്റെ കായിക പാരമ്പര്യത്തെ വിശദീകരിക്കാൻ PT ഉഷയെയും അഞ്ജു ബേബി ജോർജിനെയും കൂട്ടുപിടിച്ചു. നാഞ്ചിയമ്മയെയും പരാമർശിക്കാൻ മറന്നില്ല. വിശ്വാസത്തോടുള്ള സ്ത്രീകളുടെ അടുപ്പത്തെ പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള ശ്രമം കൂടിയായിരുന്നു ഇത്. ശിവന്റെ തട്ടകമായ കാശിയുടെ പ്രതിനിധിയായ താൻ വടക്കുനാഥന്റെ മണ്ണിൽ എത്തിയതിൽ വലിയ സന്തുഷ്ടനാണ് എന്നായിരുന്നു പ്രഖ്യാപനം. പ്രസംഗത്തിന്റെ ഇടയിലെല്ലാം കേരളത്തിലെ എന്റെ അമ്മമാരെ, സഹോദരിമാരെ എന്ന് ആവർത്തിച്ചായിരുന്നു ശ്രദ്ധ നേടിയത്. ക്രൈസ്തവ വിശ്വാസമുള്ള അടുപ്പം എടുത്തു പറയാൻ പ്രധാനമന്ത്രി ഒന്നിലേറെ തവണ ശ്രമിച്ചു. BJP പ്രവർത്തകരുടെയും അണികളുടെയും ആവേശത്തണലിൽ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം thrissur നഗരമാകെ. ഉച്ചയ്ക്ക് മുൻപേ എല്ലാ റോഡുകളുടെയും ആളൊഴുക്ക് ആരംഭിച്ചു. കർശന സുരക്ഷയാണ് thrissur നഗരത്തിൽ 2 ദിവസമായി ഉണ്ടായിരുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് മുൻപേ സ്വരാജ് റൗണ്ടിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്നത് തടഞ്ഞു. അപ്പോഴേക്കും സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി ബസ്സുകളിലും മറ്റും വാഹനങ്ങളിലും ആളുകൾ എത്തിത്തുടങ്ങി. MG road, Shoranur road, corporation road തുടങ്ങിയ റൗണ്ടിലുള്ള വഴികളിലൂടെയെല്ലാം ജനങ്ങൾ സ്വരാജ് റൗണ്ട് എന്ന ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങുകയായിരുന്നു. തിരക്കേറിയതോടെ സുരക്ഷാ ജീവനക്കാർ കുഴങ്ങി. കഴിഞ്ഞ ദിവസം ഒരു ഘട്ടത്തിൽ MG റോഡിന് മുൻപിൽ നിരത്തിവെച്ച മെറ്റൽ ഡിറ്റക്ടർ തള്ളി നീക്കി പലരും മുൻപോട്ട് നീങ്ങി. ഇതിനിടെ അതിലൊന്ന് വശത്തേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്തു. പോലീസും പ്രവർത്തകരും അപകടമുണ്ടാകാതിരിക്കാൻ പാടുപെട്ടു. സമയം വീണ്ടും കടന്നുപോയപ്പോൾ കാൽനടയായി റൗണ്ടിലൂടെ പോകുന്നത് നിയന്ത്രിക്കേണ്ടി സ്ഥിതിയായി. റൗണ്ടിലേക്കുള്ള വഴികൾക്ക് മുൻപ് ബാരിക്കേഡ് സ്ഥാപിച്ചു. ആളുകളെ മാറ്റി ബാരിക്കേഡ് സ്ഥാപിക്കുക എന്നത് ശ്രമകരമായിരുന്നു. ചെറിയ അസ്വാരസ്യങ്ങൾ ഒക്കെ തന്നെ ഉണ്ടാവുകയും ചെയ്തു. റൗണ്ടിലൂടെ ഒഴുകിയ സ്ത്രീകളെ സമ്മേളന സ്ഥലത്തേക്കും പുരുഷന്മാരെ ബാരിക്കേഡിന് പിന്നിലേക്കും മാറ്റാൻ പോലീസും നന്നേ പാടുപെട്ടു. പ്രധാനമന്ത്രിയുടെ വരവടുത്തതോടുകൂടി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ thrissur ഇൽ നിയന്ത്രണം കടുപ്പിച്ചിരുന്നു. കേരള റിസർവ് ബറ്റാലിയൻ സേനാംഗങ്ങളും തിരക്ക് നിയന്ത്രിക്കാൻ രംഗത്തെത്തി. ബാരിക്കേഡുകൾക്ക് പിന്നിൽ ആളുകളുടെ തള്ളിക്കയറ്റവും ഉണ്ടായിരുന്നു. വടം ഉപയോഗിച്ച് കെട്ടേണ്ടി വരുന്ന ഒരു സ്ഥിതിയും ഉണ്ടായി. ഇതിനായി ബാരിക്കേഡ് പിന്നിലേക്ക് നീക്കാൻ പോലീസ് ബുദ്ധിമുട്ടി.